നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഓല ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കായി കാട്ടാക്കട കിള്ളി കൊല്ലിയിൽ പുതിയ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. രാജ്യത്താകെ പുതിയതായി മൂവായിരത്തി ഇരുന്നൂറ് സ്റ്റോറുകൾ തുടങ്ങുന്നതിന്റെ ഭാഗമായാണ് കാട്ടാക്കടയിലും സ്റ്റോർ പ്രവർത്തനം തുടങ്ങിയത്. ഇതോടെ രാജ്യമാകെ ഓല സ്റ്റോറുകളുടെ എണ്ണം നാലായിരം എന്ന റെക്കോർഡിലേക്ക് ഉയർന്നു. പുതുതായി കൂടുതൽ രണ്ടാം നിര, മൂന്നാം നിര നഗരങ്ങളിൽ കൂടി ഓലയുടെ സ്റ്റോറുകൾ തുറന്നു വരികയാണ്. സ്റ്റോറുകൾക്കൊപ്പം സർവീസ് സെന്ററുകളുമുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി എസ് വൺ മോഡലുകൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരെ ഗുണം ലഭിക്കുന്ന ഓഫറുകൾ ഓല പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓല എസ് വൺ എക്സിന് ഏഴായിരം രൂപയുടെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. കൂടാതെ തിരഞ്ഞെടുത്ത ക്രെഡിറ്റ് കാർഡുകളിൽ അയ്യായിരം രൂപ ഉൾപ്പെടെ പതിനെട്ടായിരം രൂപയുടെ ആനുകൂല്യങ്ങൾ എസ് വൺ എക്സ് വിഭാഗത്തിൽ നേടാം. സ്റ്റോറുകൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തിനാല് ഗോൾഡ് പ്ലേറ്റ് എലമെന്റുകളുമായി ഓല എസ് വൺ പ്രോസോന കൂടി കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. പ്രീമിയം റൈഡിംഗ് അനുഭവം നൽകുന്ന സോനയിൽ move O S Android dashboard പ്രവർത്തിക്കുന്നു. മൂവ് ഒ എസ് ഫൈവിൽ group navigation, live location sharing, road trip mode, smart charging, smart park, T P M S alert തുടങ്ങിയവ സാധ്യമാണ്. ഈയിടെ മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ തുടങ്ങുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകളായ ഓല ഗിഗ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.